മിണ്ടായിരി പോത്തേ. ഇരിക്കുകയാണ് ഗൈസ്. എവിടുന്നാടാ ചേട്ടാ? ഓ, എടുക്കട്ടെ. അയ്യോ, അത്രയും നേരം ഡാൻസ് കളിക്കണ്ട. പിന്നെ വേണ്ടേ? ഇലുവേ വാ, ഇനി വാ. ഓ, എനിക്ക് വയ്യ. ഒരുപാട് പേര്, ഒന്ന് രണ്ട് മൂന്ന് നാല്. ആ പോത്തിന്റെ വിചാരം ഞാൻ ആ പോത്തിന്റെ അമ്മയാന്ന്. കണ്ണു ചിമ്മിയോ. ഇത് താഴെ വീണ് കഴിഞ്ഞാൽ പച്ചെന്നാവും.
അങ്ങനെ ഞാൻ വീണ്ടും തിരുവനന്തപുരത്തു നിന്ന് എൻ്റെ വീട്ടിലെത്തിയിരിക്കുകയാണ് ഗൈസ്. അതായത് പയ്യനല്ലൂർ എത്തിയിരിക്കുകയാണ്. ഇളമ്പള്ളിൽ പയ്യനല്ലൂർ ഞാൻ വീണ്ടും എത്തി. അപ്പോൾ രാവിലെ നമ്മൾ ഇറങ്ങിയപ്പോൾ തൊട്ടുള്ള വിശേഷങ്ങളും വീട്ടിലെത്തിക്കഴിഞ്ഞിട്ടുള്ള വിശേഷങ്ങളുമാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്കും വിശേഷങ്ങളിലേക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ രാവിലെ കാപ്പി കുടിക്കാനായിട്ട് ഹോട്ടലിൽ കയറിയിരിക്കും കേട്ടോ. ദോശയും ചമ്മന്തിയും കഴിച്ചിട്ട് ഞങ്ങൾ നേരെ തമ്പാനൂർ റെയിൽവേ സ്റ്റേഷൻ്റെ അവിടെ എത്തി. ബസ് സ്റ്റാൻഡിൻ്റെ അപ്പുറത്ത് വണ്ടി പാർക്ക് ചെയ്യാനുള്ള ഒരിടത്തും വണ്ടി പാർക്ക് ചെയ്യാൻ പറ്റുന്നില്ലായിരുന്നു, സ്ഥലമില്ലായിരുന്നു. പിന്നെ ചേട്ടായി തപ്പി കണ്ടുപിടിച്ച് എവിടെയൊക്കെയോ കൊണ്ടുവച്ചിട്ട് ദാ വന്ന് ഞങ്ങൾ ട്രെയിൻ കാത്തിരിക്കുക കേട്ടോ. ഞങ്ങൾ മൂന്ന് പേരും കൂടി ഇങ്ങനെ ഇരിക്കുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഞങ്ങൾ മൂന്ന് പേരും കൂടെയാണ് പോകുന്നത്. പക്ഷേ അല്ല, ഞാനും നീലൂട്ടനും മാത്രമേ ഇപ്രാവശ്യവും പോകുന്നുള്ളൂ. അപ്പോൾ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ട്രെയിൻ കാത്ത് അവിടെ ഇരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ ട്രെയിനൊക്കെ പിടിച്ച് കായംകുളത്ത് വന്നിറങ്ങി. അവിടുന്ന് പിന്നെ ബസ് പിടിച്ച് പഴകുളത്ത് വന്നിറങ്ങി. അവിടുന്ന് പിടിച്ച് പിന്നെ ഓട്ടോ പിടിച്ച് ഞങ്ങളിതാ വീട്ടിൽ ഇതാ ഇളമ്പള്ളിലോട്ട് വന്നുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ ഈ കുടുങ്ങുന്നത് കാണുമ്പം നിങ്ങൾ ഒന്നും വിചാരിക്കരുത്. നമ്മുടെ വീട്ടിലോട്ട് തിരിയുന്ന റോഡുണ്ട്. ആ റോഡിലോട്ട് തിരിയാൻ പറയുമ്പോഴത്തേനും എല്ലാ ഓട്ടോ മാമന്മാർക്കും അത്ര ഇഷ്ടപ്പെടത്തില്ല. കാരണം അത്ര നല്ല റോഡല്ല അത്, മൊത്തം ഇടിഞ്ഞു പൊളിഞ്ഞ് കുണ്ടും കുഴിയായിട്ട് കിടക്കുക കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഓട്ടോയിൽ പോകുമ്പോൾ ഇങ്ങനെ കടച്ചോ പടച്ചോ കടച്ചോ പടച്ചോ എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ പോകേണ്ടി വരും. അതുകൊണ്ട് വണ്ടിക്കും പണിയാണ്, നം അതിനകത്ത് ഇരിക്കുന്ന നമുക്കും പണിയാണ്. അപ്പോൾ അതുകൊണ്ടാണ് ഓട്ടോ മാമന്മാർ അങ്ങനെ കേട്ടോ. അവരെയും കുറ്റം പറയാനായിട്ട് പറ്റത്തില്ല, അവരുടെ വണ്ടിയല്ലേ, അവരുടെ ജീവിതമാർഗമല്ലേ. പിന്നെ നമുക്ക് വീട്ടിലെത്തുകയും വേണം. ഞാനാണെങ്കിൽ ഉച്ച സമയം കേട്ടോ, രണ്ട് മൂന്ന് മണി കഴിഞ്ഞു ഞാൻ വീട്ടിലെത്തിയപ്പോഴത്തേനും. അപ്പം നമ്മുടെ വീടിൻ്റെ അവിടോട്ട് എത്താറായി കേട്ടോ. ഇവിടെ കാണുന്നതാണ് നമ്മുടെ അവിടുത്തെ പാലം, കഞ്ഞേലി പാലം എന്നാണെന്നൊന്ന് പറയുന്നത് കേട്ടോ. എനിക്ക് കറക്റ്റ് പേരതാണോന്ന് അറിയത്തില്ല. എല്ലാവരും കഞ്ഞേലി പാലം കഞ്ഞേലി പാലം എന്ന് പറയുന്നത് കേട്ട് ഞാനും അങ്ങ് പറയുക. അപ്പം ഇതാണ് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലത്തെ വയൽ കേട്ടോ. നമ്മുടെ വീട്ടിലോട്ട് എത്തുന്നതിൻ്റെ എൻട്രിയാണ് ഇതാ ഈ കാണുന്ന വയൽ. കാണുമ്പം ഉദ്ദേശിച്ചോണം നമ്മുടെ വീടെത്തിയെന്ന്. അപ്പം ഇവിടുന്ന് കുറച്ചും കൂടി ഫ്രണ്ടിലോട്ട് പോകുമ്പോഴാണ് നമ്മുടെ വീടിൻ്റെ അവിടോട്ടുള്ള വഴി കാണുന്നത്. അപ്പോൾ വയലിൽ കൂടെ പോകാനായിട്ട് പറ്റത്തില്ല കേട്ടോ, മൊത്തം ചേറും ചെളിയും അതൊക്കെ ആയിരിക്കും. അതുകൊണ്ട് അതുവഴി അങ്ങ് ആരും പോകത്തില്ല. പിന്നെ ശീലാമ്മയുടെ വീട്, അത് കഴിഞ്ഞ് നമ്മുടെ വീട്, ദാ നമ്മുടെ വീടിൻ്റെ അവിടോട്ടുള്ള വഴി എത്തി. അങ്ങനെ ഓട്ടോ മാമന് പൈസ കൊടുത്തിട്ട് പഴവളത്തുനിന്ന് നമ്മുടെ ഇവിടം വരെ വരാനായിട്ട് നൂറ് രൂപ കേട്ടോ.
ഏ മമ്മ അവിടെ ഉണ്ടോ? മമ്മേന്ന് വിളി,
നേരത്തെ എൺപത് രൂപയുള്ള എഴുപത് രൂപയുള്ളായിരുന്നു.
മമ്മേന്ന് വിളി,
പിന്നത് എൺപതായി, പിന്നത് തൊണ്ണൂറായി, പിന്നത് നൂറായി ഗൈസ് ഇപ്പം.
വിളി, അങ്ങോട്ട് ചെന്ന് വിളി.
അപ്പം അമ്മ ഞങ്ങളെ കണ്ട് കേട്ടോ, ഇറങ്ങി വന്നു.
എന്തോ
എന്റെ ഫോണുണ്ട്.
ഫോണുണ്ടോ?
ആ,
എന്നാ
എന്തിയേ?
ബാഗിൻ്റെ അകത്തുണ്ടോ?
ദാണ്ട് അമ്മച്ചേടെ ഇരിച്ചെന്ന്.
എന്നാടാ
ഇത് എന്റെ പൊന്നിന്റെ ഫോണാ. അമ്മച്ചി വയ്യാങ്കല് വന്ന് എടുക്കട്ടെ. അയ്യോ, അമ്മച്ചി നോക്കി നോക്കി ഇരുന്നയാ.
എന്റെ ലേസുണ്ട്.
ഒരാള് ഒരാള് ബസ്സിനകത്തിരുന്ന് ഉറങ്ങിയേ.
ലേസുണ്ടോ? ആ
ആ കായംകുളത്തുനിന്ന് കയറിയപ്പോ തൊട്ട് പാട്ടിട്ടോണ്ട് പാട്ടിട്ടിരുന്നതാ.
ആ
ബസ്സിൽ വന്ന് പഴവളത്ത് ഇറങ്ങി കഴിഞ്ഞപ്പോ ആ റോഡിൽ നിന്ന് ഡാൻസ് കളിക്കുന്നു. അത്രയും നേരം ഡാൻസ് കളിക്കണ്ടായിരുന്നു.
ഈ എപ്പഴ മുടി വെട്ടി? ഇന്നാള് വെട്ടിയില്ലാന്നോ?
ഈ ഇടയ്ക്ക്
വന്ന ഉടനെ തീറ്റയാണ് തുടങ്ങിയിരിക്കുന്നത് കേട്ടോ. ഇതിനു മുമ്പേ രണ്ട് ട്രിപ്പ് കഴിഞ്ഞു. വന്നപ്പോഴേ അമ്മ നാരങ്ങ വെള്ളം തന്നിട്ടുണ്ടായിരുന്നേ. നാരങ്ങ വെള്ളം കുടിച്ചതിൻ്റെ കപ്പും ഗ്ലാസ്സുമാണ് അവിടെ ഇരിക്കുന്നത്. അത് കഴിഞ്ഞിട്ട് പിന്നെ അമ്മ ചക്ക വേവിച്ചിട്ടുണ്ടായിരുന്നു. ചക്കയും മീൻകറിയും കൂടെ കൂട്ടി കഴിച്ചു. അത് കഴിഞ്ഞിട്ട് എനിക്ക് ആക്രാന്തം തീരുന്നില്ല ഗൈസ്. ഞാനാണെങ്കിൽ ചെന്ന് നോക്കിയപ്പം രണ്ട് പഴുത്ത മാങ്ങ ഫ്രിഡ്ജിനകത്തിരിക്കുന്നു. ഞാനതെടുത്ത് ചെത്തി തിന്നാനായിട്ട് തുടങ്ങി. നീലൂട്ടൻ അവിടെ അപ്പിയിടുന്ന തിരക്കിലായിരുന്നു. അതുകൊണ്ട് ഞാൻ പിന്നെ വിളിച്ചിട്ടും അവൻ വന്നില്ല. അവൻ പിന്നെ അപ്പി കഴുകാനായിട്ടൊക്കെ വന്നു. ഞാൻ പറഞ്ഞു ഞാൻ കഴിച്ചിട്ട് വന്നിട്ട് കഴുകി തരാമെന്ന് പറഞ്ഞു. പിന്നെ അമ്മ കഴുകി കൊടുത്തു കേട്ടോ അവന്. പിന്നെ ഞാൻ മാങ്ങയൊക്കെ തിന്ന് മാങ്ങ കണ്ട എൻ്റെ കുറേ നാൾ കൂടിയിരുന്ന് ഈ മാങ്ങ കിട്ടുന്ന കേട്ടോ. ഈ മാങ്ങ ഞാൻ കഴിച്ചിട്ട് കുറേ നാളായേ. ഇതിൻ്റെ പേരമ്മ എന്തോ ഒരു പേരെന്നോട് പറഞ്ഞു, പക്ഷെ ഞാൻ മറന്നുപോയി. അപ്പം ഞാൻ അത് കഴിക്കുന്നതിൻ്റെ നീലൂട്ടനെ വിളിച്ചിട്ടാണെങ്കിൽ നീലൂട്ടൻ വരുന്നില്ല. നീലൂട്ടൻ അപ്പിയിടലോട് അപ്പിയിടലാണ്.
നല്ല മാങ്ങ.
അത് ആ കാടിനകത്ത് കയറി.
എന്താ
ഇന്നലെ അമ്മ രണ്ടു പ്രാവശ്യം ഈ കാല് വയ്യാത്തോണ്ട് കാല് വലിച്ചു നീക്കാൻ വയ്യ. അവിടെ ഇത്രയും പൊക്കത്തിന് പോച്ചയാ. പോച്ച വരഞ്ഞു വരഞ്ഞു പോയി. ആ നാല് അഞ്ച് മാങ്ങ തരാം. രണ്ടെണ്ണം മൂന്നെണ്ണം അമ്മയും കൊടുത്ത് രണ്ടെണ്ണം ഞാനും കൊണ്ടു. ആ മാങ്ങയുള്ള തുമ്പിന്റെ അവിടോട്ട് പോകാൻ വയ്യ, ഭയങ്കര കാട്.
എവിടെ എവിടെ കൊടുത്തോ അവർക്കോ?
ആ മാവിന്റെ മൂട്ടി.
അല്ല, ശ്രീരാമക്ക് കൊടുത്തോ?
ആ, നാളെ വരാമോ?
അപ്പൊ തോനെ ഉണ്ടായിരിക്കുമല്ലേ?
ആ മാവിന്റെ മൂട്ടി കാണും, വരാമോ? അപ്പൂപ്പനും വയ്യ കാട്ടിനകത്ത് കയറാൻ. അമ്മ പോരാമോ? അപ്പൂപ്പൻ നാളെ നാളെ അമ്മ പോകും.
ഓ എനിക്ക് വയ്യ.
ആ വെള്ളം കുടിച്ച പാത്രം അവിടെയും കൊണ്ട്. ആ അമ്മ ഇതുപോലെ വീഡിയോ എടുക്കും.
നാളെ കാണാം.
ഇതാരാ പൊട്ടിച്ചേ? ഇതാരാ പൊട്ടിച്ചേ?
നീയല്ലേ പൊട്ടിച്ചേ? എടാ നിനക്ക് വേണ്ടടാ, ഞാൻ തന്നെ തിന്നുവാ.
ആണോ?
ഉം വേണ്ടേ?
ചെയ്യണം.
ഞാൻ തിന്നിട്ട് വന്ന് കഴിയട്ടെ. ഉം. അങ്ങനെ ഞാൻ വീണ്ടും നമ്മുടെ വീട്ടിലെത്തിയിരിക്കുകയാണ് ഗൈസ്. ഉറുമ്പ് കണ്ട നമ്മള് മിണ്ടായിരി പോത്തേ. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം വന്നപ്പോൾ ഈ പയറ് പൂവായിരുന്നു കേട്ടോ, പൂ മാത്രമേ ഉള്ളായിരുന്നു. ഇപ്പം ദാ പയറ് വലുതായി.
അമ്മ നോക്ക്.
എന്തോ ഇതാ ഇവിടൊക്കെ പയറുണ്ടായിട്ടുണ്ടേ.
അമ്മ അമ്മ, ഇവിടെ നേരം പശു ഉണ്ടാ? പശു
ഒരുപാട് പയർ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് പയറുണ്ടായി, ആറ് പയറ്.
അമ്മ തേടേ.
ഏ പച്ചു ചവിട്ടല്ലേ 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 ചവിട്ടല്ലേ. അയ്യോ അമ്മമ്മയുടെ പയറ് ചവിട്ടി ഒടിച്ചവൻ. ഒടിച്ച് സമാധാനമായല്ലോ നിനക്ക്.
ഞാൻ പറ്റാം.
വേണ്ട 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 വേണ്ട, മതി മതി മതി. ഇനി ബാക്കി കൂടെ പിഴുത് കളയും.
അത്
ഇവിടെല്ലാം പിന്നെ കാടായി. അങ്ങോട്ടൊക്കെ ഇഷ്ടം പോലെ പോകാൻ പറ്റുന്നതായിരുന്നു, ഇപ്പൊ അങ്ങോട്ടൊന്നും പോകാൻ പറ്റുന്നില്ല, ഭയങ്കര കാടാ.
ഇത് എടുക്കുന്നു,
എന്താ പോത്തേ ഇങ്ങനെ കരയുന്നേ?
ഇത്രേ ഇത് പോകുന്നത്. അമ്മ അമ്മ ഫോൺ.
ആ പോത്തിന്റെ വിചാരം ഞാൻ ആ പോത്തിന്റെ അമ്മയാന്ന്. കാണുമ്പോ കാണുമ്പോ കരയുക.
അമ്മ നോക്കൂ നോക്കൂ, പോച്ചക്ക് അമ്മ പോച്ചക്ക് ഇത് അത്
കണ്ടോ? ഏ എന്തുവാ
അത്
എന്തുവാടാ?
പോച്ചക്ക് കൊടുക്കട്ടോ.
പോച്ചയ്ക്കോ?
പോച്ചക്കല്ല, പശുവിന് കൊടുക്കാം.
പശു അല്ലത്, പോത്ത്.
പോത്ത് പോത്തിന് കൊടുക്കാം.
ഉം. ഉം. കാട്ടുമല്ലിപ്പൂ കണ്ണു ചിമ്മിയോ മനം കൊതിക്കും കാലം ഇന്നു വന്നു.
ഇതെന്തുവാ ഇതെന്തുവാ ഇത്? അമ്മ ഇതെന്തുവാ ഇത്?
കപ്പ്
അപ്പോ
ചില്ലുപോ
ഇതെന്ന് പറയുന്നത് നമ്മുടെ വീട്ടിൽ നിൽക്കുന്ന കയ്യോന്നിയാട്ടോ. കയ്യോന്നി എന്ന് പറയുമ്പോൾ നമ്മൾ തലയിൽ തേക്കാനുള്ള എണ്ണ തേക്കുന്ന ചെടിയില്ലേ കയ്യോന്നി. അത് പല നാട്ടിലും പല പേരായിരിക്കും, എന്താണെന്ന് എനിക്കറിയത്തില്ല. നമ്മുടെ അവിടെ പറയുന്നത് കയ്യോന്നി എന്ന്, അമ്മ പറയുന്നത് കയ്യോന്നി എന്നാട്ടോ. അപ്പോൾ ഇത് ഇഷ്ടം പോലെ കുരുകുരോന്ന് നിൽപ്പുണ്ട്. അപ്പോൾ അമ്മ എനിക്ക് എണ്ണ കാച്ചി തരാനായിട്ട് ഇതൊന്നും പിഴുത് കളയാതെ, പോച്ചയൊക്കെ പറിക്കുമ്പം പിഴുത് കളയാതെ ഇങ്ങനെ കാത്തു സൂക്ഷിച്ച് കൊണ്ട് നടക്കുക കേട്ടോ. എണ്ണ വാങ്ങിച്ചിട്ട് കാച്ചി തരാമെന്ന് പറഞ്ഞ്.
നമ്മുടെ വീട്ടിലെ ആഞ്ഞിലിച്ചക്ക നിൽക്കുന്ന കണ്ടോ ഗൈസ് നിങ്ങൾ? ആകാശത്ത് ഇതാ കണ്ട, ഇത്രയും പൊക്കത്തിലാണ് നിൽക്കുന്നത്. ഇതാ ഇത് താഴെ വീണ് കഴിഞ്ഞാൽ പ്ലച്ചെന്നാവും, ഒരു തുള്ളി പോലും നമുക്ക് കഴിക്കാനായിട്ട് കിട്ടത്തില്ല. ദാ ദാ നിൽക്കുന്നു. ആണ്ടെ ഇതിനെ നമ്മൾ സൂം സൂം ചെയ്ത് നോക്കിയാൽ കാണാൻ പറ്റും. ദാ ഈ പോത്ത് എന്തോത്തിന് ഇങ്ങനെ കിടന്ന് വിളിക്കുവോ? അവിടെ ഏതോ വേറെ പോത്തും ഉണ്ടെന്ന് തോന്നുന്നു.
അപ്പോൾ വൈകിട്ടായപ്പോഴത്തേനും വിളക്ക് കത്തിക്കാനുള്ള ഡ്യൂട്ടി അമ്മ നൈസായിട്ട് എന്നെ ഏൽപ്പിച്ചിട്ടുണ്ട് കേട്ടോ. ഞാനും നീലൂട്ടനും പോയി കുളിച്ചു. കുളിച്ച് റെഡിയായിട്ട് വന്ന് വിളക്കിലൊരുക്കും കേട്ടോ. അമ്മ ഓൾറെഡി നേരത്തെ വിളക്കൊക്കെ തേച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അമ്മ പറഞ്ഞു എണ്ണയും തിരിയിട്ട് കത്തിച്ചാൽ മതി, വെള്ളം വെക്കണമെന്ന് പറഞ്ഞു കിണ്ടിയിൽ. അങ്ങനെ ഞാൻ ദേ പുറത്തോട്ട് ഇറങ്ങിയിട്ട് വെള്ളമൊക്കെ പിടിച്ച് തുളസിപ്പൂ നിപ്പുണ്ട് കേട്ടോ. അമ്മയാണെങ്കിൽ തുളസിപ്പൂവിൻ്റെ തുളസി ഇലയുടെ മേളിൽ പൂ വരുമല്ലോ, ആ പൂ ഇങ്ങനെ പിച്ചി പിച്ചി കളയും കേട്ടോ. അതെന്തിനാന്ന് വെച്ചാൽ അത് എന്നാലേ തുളസി നല്ല നല്ല കതിരായിട്ട് നല്ല എന്താ പറയുക ഒത്തിരി ഇലകളോടെ പിന്നെയും പൊട്ടിക്കിളിച്ച് വരത്തുള്ളെന്നാണ് അമ്മ പറയുന്നത്. പക്ഷേ അത് സത്യം കേട്ടോ, ഞാനും അങ്ങനെ ചെയ്യാറുണ്ട്. അങ്ങനെ പിന്നെ കുറച്ച് ചെമ്പരത്തി പൂവും തെറ്റിപ്പൂവും ഒക്കെ പറിച്ച് തട്ടത്തിൽ വെച്ചിട്ട് വിളക്ക് കത്തിക്കാമെന്ന് വിചാരിച്ചു. ഇവിടെ ദാ ഒരാൾ മുട്ടിലിഴഞ്ഞ് പോകുന്നുണ്ട്. എന്തോന്ന് ഒപ്പിക്കാനാണെന്നൊന്നും അറിയത്തില്ല. അവിടെ വന്നിങ്ങനെ ഇരിക്കും കേട്ടോ. പക്ഷേ അവിടോട്ടൊക്കെ വരാനായിട്ട് ഞാൻ സമ്മതിക്കത്തില്ല. കാരണം ആ ചെടിയിലെല്ലാം നല്ല ഉറുമ്പുണ്ട്. നമ്മുടെ വിശറുണ്ടല്ലോ, വിശറ് വിശറ് വിശറുണ്ട്. പിന്നെ സാധാ കുഞ്ഞ് കുഞ്ഞ് കുരുകുരുപ്പ് ഉറുമ്പുണ്ടല്ലോ, അതും ഉണ്ട് കേട്ടോ. പക്ഷെ അതുകൊണ്ട് ഞാൻ നീലൂട്ട അങ്ങോട്ട് വരാനായിട്ട് അത്ര പ്രോത്സാഹനം കൊടുക്കത്തില്ല. കാരണം കയറി പൊതിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പറഞ്ഞിട്ട് കാര്യമില്ല, കടിച്ച് കീറി കളയും എല്ലാം കൂടെ. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വിളക്കൊക്കെ കത്തിച്ചു. വിളക്ക് കത്തിച്ച് കഴിഞ്ഞിട്ട് ഇനി ഫ്രീ ആട്ടോ. രാത്രിയിൽ അമ്മ പറഞ്ഞു നാളത്തേന് സാമ്പാറിനൊക്കെ അരിഞ്ഞ് വെക്കണമെന്ന്. ആ അരിയാം എന്നൊക്കെ വിചാരിച്ചിരുന്നു. പിന്നെ വിളക്കൊക്കെ കത്തിച്ചു, പ്രാർത്ഥിച്ചു. നീലൂട്ടനെയും കൊണ്ടും വന്ന് വിളക്ക് കണ്ട് തൊഴാനായിട്ട് പറഞ്ഞു, പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അങ്ങനെ അവനെല്ലാം ഒന്നും അറിയത്തില്ല, എന്നാലും അവൻ വന്ന് തൊഴും കേട്ടോ. തൊഴുതിട്ട് അമ്പോറ്റീ രക്ഷിച്ചണേ ഇങ്ങനെയൊക്കെ പറയും. അത്രയൊക്കെ പറയാറായി അയാൾ. പിന്നെ എന്നാലും അങ്ങനെ ഒരു ശീലം വേണം എന്നെനിക്കൊരാഗ്രഹമുണ്ട് കേട്ടോ. അപ്പം അതുകൊണ്ട് ഞാൻ അവനെയും കൊണ്ട് അങ്ങനെയൊക്കെ ചെയ്യിക്കാറുണ്ട്. മാക്സിമം പിന്നെ അവനെ എന്താ പറയുക, അവനെ കൊണ്ട് വെറുപ്പിക്കാതെ എല്ലാം ഇഷ്ടപ്പെടുന്ന രീതിയിൽ ഞാൻ ചെയ്യിക്കാറുണ്ട് അവനെ കൊണ്ട്. അപ്പോൾ അതെല്ലാം കഴിഞ്ഞിട്ട് പുറത്തോട്ടിറങ്ങി കേട്ടോ. ഞാൻ സിറ്റൗട്ടിൽ വന്നിരുന്നു. അമ്മ ഇവിടെ ഒളിച്ചുകളി നടത്തുമല്ലോ, അമ്മ ചെടിക്ക് വെള്ളം ഒഴിക്കും കേട്ടോ. വെള്ളം ഒഴിച്ചുകൊണ്ടിരിക്കുന്നതിനിടയ്ക്ക് ഇവിടെ ഒരാൾ മുട്ടിലിഴഞ്ഞ് അതെന്തുവാ നോക്കട്ടെ നോക്കട്ടെ ഇങ്ങനെയൊക്കെ പറയുന്നുണ്ടായിരുന്നു. പിന്നെ അവിടെ തെറ്റിപ്പൂവിൽ തെറ്റിപ്പൂവിൻ്റെ കായുണ്ടല്ലോ, നല്ല പഴുത്ത കാ, അത് നമ്മൾ പണ്ട് കുഞ്ഞിലെ ഞങ്ങളെ കുഞ്ഞിലെയൊക്കെ ആ പഴം പറിച്ച് കഴിക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ ഇവന് അത് പറിച്ച് കൊടുത്തപ്പം ഇവൻ ഒരു കടി കടിച്ചിട്ട് അത് കൊള്ളത്തില്ലെന്നും പറഞ്ഞ് തുപ്പിക്കളഞ്ഞു ഗൈസ്. എന്താ ചെയ്യുക, വലുതാകുമ്പോൾ തന്നെ തിന്നോളും, കൊള്ളൂല എന്ന് പറഞ്ഞ്. അങ്ങനെ കൊതുകുണ്ട് കേട്ടോ, കൊതുക് കടിച്ചിട്ടാണ് ഇവനീ ചൊറിയുന്നത്. അങ്ങനെ ഞാൻ പറഞ്ഞു എനിക്കൊരെണ്ണം താ, ഞാൻ തിന്ന് നോക്കട്ടെ കൊള്ളത്തില്ലയോ എന്ന് നോക്കട്ടെ എന്ന്. പക്ഷേ എനിക്ക് കുഴപ്പമൊന്നുമില്ല കേട്ടോ. പക്ഷെ അവൻ വേണ്ടാന്ന് പറഞ്ഞ് എന്താന്നോ, അതിൻ്റെ ഒരു ചെറിയ കറയുടെ ആ ഒരു കയർപ്പുണ്ടല്ലോ, അതുകൊണ്ടാട്ടോ അവൻ വേണ്ടാന്ന് പറഞ്ഞത്. അങ്ങനെ നമ്മൾ ഇന്നത്തെ ദിവസം ദാ ഇങ്ങനെ അവസാനിക്കുകയാണ്. അവസാനിക്കുകയല്ല, ഇനിയുണ്ട്. എന്നാലും ഞാൻ വീഡിയോ ഇത്രയേ എടുക്കുന്നുള്ളൂ കേട്ടോ. നല്ല അടിപൊളി വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത ദിവസം കാണാം. ബായ്.